നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ Victor Hugo ലോകപ്രശസ്തനായ എഴുത്തുകാരനാണ്. വിശ്വ സാഹിത്യ നഭോമണ്ഡലത്തിൽ വിരാജിക്കുന്ന ഒരു ലെജൻഡറി എഴുത്തുകാരനാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു പുസ്തക പ്രസിദ്ധീകരണശാലയുമായിട്ട് ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നുണ്ട്. ആ വർഷത്തിൻ്റെ അവസാനം ഡിസംബർ 30-നകം തൻ്റെ പുതിയ പുസ്തകത്തിൻ്റെ മാനുസ്ക്രിപ്റ്റ് നൽകാമെന്നുള്ളതായിരുന്നു കോൺട്രാക്റ്റ്. കോൺട്രാക്റ്റെല്ലാം റെഡിയായി. അതിനുശേഷം Victor Hugo ഒരുപാട് തിരക്കുകളായിരുന്നു. പുസ്തകം എഴുതുക എന്ന ഒരു കാര്യം ഒഴിച്ച് വേറെ ഏതൊക്കെയോ കാര്യങ്ങൾ അദ്ദേഹം വളരെ ബിസിയായിരുന്നു. അങ്ങനെ ആ വർഷം അവസാനിച്ചു, ഡിസംബർ 31. പുസ്തകത്തിൻ്റെ കയ്യെഴുത്ത് പ്രതി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പുസ്തക പ്രസിദ്ധീകരണശാലയുടെ മാനേജർ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഈ സന്ദർഭത്തിൽ Victor Hugo അക്ഷരാർത്ഥത്തിൽ തന്നെ ഒരു പ്രതിസന്ധിയിലായി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഷോക്കിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ആ പ്രോമിസ് ഫുൾഫിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ മാനേജർ വളരെ ക്ലവറായിരുന്നു. അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശേഷിയുള്ള ആളായിരുന്നു. കാരണം Victor Hugo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാപ്രതിഭയാണ്. ജീനിയസ് is abnormality എന്ന ബോധം അദ്ദേഹത്തിനുണ്ട്. ഇത്തരത്തിലുള്ള മഹാപ്രതിഭകളായ ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിസിപ്ലിന് വഴങ്ങുന്നവരല്ല എന്നുള്ള തിരിച്ചറിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. Victor ഹ്യൂഗോയെ ബുദ്ധിമുട്ടിക്കാതെ പെട്ടെന്ന് തന്നെ 6 മാസത്തേക്ക് കൂടി ഈ കോൺട്രാക്റ്റ് നീട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ Victor ഹ്യൂഗോക്ക് ഒരു eye opening experience ആയിരുന്നു. അപ്പോൾ ആ മുഹൂർത്തത്തിൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നത് ചോദിച്ചാൽ, അദ്ദേഹം തൻ്റെ വീട്ടിലെ പരിചാരകനെ വിളിക്കുകയാണ്. പരിചാരകനെ വിളിച്ചുകൊണ്ട് തൻ്റെ എല്ലാ വസ്ത്രങ്ങളും, താനിട്ടിരിക്കുന്ന ഈ ഗൗണും മറ്റൊരു സ്പെയർ ഗൗണും ഒഴിച്ച് ബാക്കി എല്ലാ വസ്ത്രങ്ങളും പാക്ക് ചെയ്യാൻ വേണ്ടി പറയാണ്. അതെല്ലാം പാക്ക് ചെയ്ത് ഒരു അലമാരയിൽ വെച്ച് പൂട്ടി അതിൻ്റെ താക്കോല് തനിക്ക് ലഭ്യമല്ലാത്ത രീതിയിൽ എവിടെയെങ്കിലും അത് ഒളിപ്പിച്ചു വെക്കണമെന്ന് നിർദ്ദേശം കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിചാരകൻ എല്ലാ വസ്ത്രങ്ങളും ചൂട്ടിക്കെട്ടി ഒരു അൽമാരയിൽ വെച്ച് പൂട്ടി താക്കോൽ എവിടെയോ കൊണ്ട് ഒളിപ്പിച്ചു. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ, Victor Hugo അക്ഷരാർത്ഥത്തിൽ തന്നെ വീട്ടു തടങ്കലിലാവുകയായിരുന്നു. ആ വീട്ടു തടങ്കൽ അദ്ദേഹം സ്വയം തിരഞ്ഞെടുത്തതാണ്. അങ്ങനെ അദ്ദേഹം വായനയും പഠനവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സർഗസപര്യയിൽ അദ്ദേഹം ആത്മഗ്നനാവുകയാണ്. 6 മാസമൊന്നും വേണ്ടി വന്നില്ല. ഏതാനും ആഴ്ചകൾ കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം പുതിയ പുസ്തകത്തിൻ്റെ മാനുസ്ക്രിപ്റ്റ് പൂർണ്ണമായും എഴുതി എന്നുള്ളതാണ്. അതിനുശേഷം അത് ആ ഒരു പ്രസിദ്ധീകരണശാലയ്ക്ക് അത് കൈമാറുകയും അവരത് പ്രസിദ്ധീകരിക്കുകയും അങ്ങനെ പ്രസിദ്ധീകരിച്ചതിന് ശേഷം അത് പൊടുന്നനെ one of the best sellers of the വേൾഡായിട്ട് മാറുകയും അത് വൺ of the world ക്ലാസിക്കായിട്ട് ലോകം അംഗീകരിക്കുകയും മാത്രമല്ല Victor ഹ്യൂഗോയുടെ തന്നെ വൺ of the master pieces ആയിട്ട് അത് അംഗീകരിക്കപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ സംഭവത്തിലെ, ഈ യഥാർത്ഥ സംഭവത്തിലെ ഗുണപാഠം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പുതിയ ഗവേഷണ പഠനങ്ങൾ പറയുന്നത് ജീനിയസ് is not born എന്നുള്ളതാണ്. Genius is made, it can be made through education and training എന്നുള്ളതാണ്. കോൺസെൻട്രേഷനോട് കൂടിയിട്ടുള്ള, ഫോക്കസോട് കൂടിയിട്ടുള്ള, വളരെ ഡീപ്പ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു സമീപനത്തിലൂടെ നമുക്കൊക്കെ പ്രതിഭാശാലികളായിട്ട് ജീനിയസായിട്ട് മാറാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അറ്റൻഷൻ ഒരുപാട് കാര്യങ്ങൾ ഡിസ്ട്രാക്റ്റ് ചെയ്യപ്പെടാതെ, ശിഥിലമായി പോവാതെ, നമ്മുടെ ഏറ്റവും മുഖ്യമായ ടാലൻറ്റ്, നമ്മുടെ പൊട്ടൻഷ്യൽ കാലിബർ, നമ്മുടെ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് ഇൻ്റലിജൻസ്, ഇത് ഏതാണ് എന്ന് തിരിച്ചറിയുകയും വളരെ ദീർഘകാലത്തേക്ക് കൊച്ചുനാൾ മുതലേ അത്തരത്തിലുള്ള ആ ഒരു പ്രത്യേക ടാലൻറ്റിൽ നിരന്തരമായ ട്രെയിനിങ്ങിനും എക്സ്പ്ലോറേഷനും വിധേയമാവുകയാണെങ്കിൽ അസാധാരണമായിട്ടുള്ള എക്സ്ട്രാ ഓർഡിനറി ആൻഡ് അൺയൂഷ്വൽ ആയിട്ടുള്ള ക്രിയേഷൻസ്, കോൺട്രിബ്യൂഷൻസ് നമുക്ക് നടത്താൻ കഴിയുമെന്നുള്ളതാണ്. മാത്രമല്ല, ഒരു ഗവേഷകൻ പറയുന്നത് നമ്മുടെയൊക്കെ ശരീരത്തിൽ, നമ്മുടെയൊക്കെ മസ്തിഷ്കത്തിൽ ഒരു ജനറ്റിക് ജീനിയസ് സ്വിച്ച് ബോർഡ് ഉണ്ട് എന്നുള്ളതാണ്. ഈ ജനറ്റിക് ജീനിയസ് സ്വിച്ച് ബോർഡിലെ 1% സ്വിച്ചുകളാണ് എപ്പോഴും ഓണായി കിടക്കുന്നത്. ബാക്കി 99% സ്വിച്ചുകളും ഓഫായി കിടക്കുകയാണ്. അപ്പോൾ ഈ ഓഫായി കിടക്കുന്ന സ്വിച്ചുകൾ ഓണാവണമെങ്കിൽ നാം കംഫർട്ട് സോണിൽ നിന്ന് ഒരു എമർജൻസി സോണിലേക്ക് പറിച്ച് നടപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോൾ വിക്ടർ ഹ്യൂഗോയെ സംബന്ധിച്ചിടത്തോളം ഒരു കംഫർട്ട് സോണിൽ നിന്ന് എമർജൻസി സോണിലേക്ക് ഫോക്കസോട് കൂടി ആഴത്തിൽ ആമഗ്നനാവാനുള്ള ഒരു അവസരം അവിടെ ഉണ്ടാവുകയായിരുന്നു. ബിൽ ഗേറ്റ്സിനെ പോലെയുള്ള മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ എൻഗേജ് ചെയ്യുന്ന ചില രീതികളുണ്ട്. എല്ലാ വർഷവും രണ്ടാഴ്ച തിങ്ക് വീക്സ് എന്ന് പറഞ്ഞിട്ട് ലോകത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ വിദൂരമായ കോണുകളിൽ പോയി അവിടെ റിസോർട്ടുകൾ താമസിച്ചുകൊണ്ട് മറ്റെല്ലാ തരത്തിലുള്ള തിരക്കുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അവരുടെ പൊട്ടൻഷ്യലിനെ, അവരുടെ ടാലൻറ്റിനെ എക്സ്പ്ലോർ ചെയ്യാനുള്ള അവസരമായി എടുത്തുകൊണ്ട് അവർ വർക്ക് ചെയ്യുന്നു. ഇന്നോവേറ്റീവായിട്ടുള്ള പുതിയ സംഗതികൾ അവർ ലോകത്തിന് മുമ്പാകെ മുന്നോട്ട് വെക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു രീതി കൂടി, ഫോക്കസ് ചെയ്തിട്ടുള്ള പ്രിപ്പറേഷൻ എന്ന ഒരു രീതി കൂടി നമുക്ക് അവലംബിക്കാവുന്നതാണ് എന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിൽ നിന്ന് അനാവൃതമാവുന്ന മോട്ടിവേഷണൽ മോറൽ സ്റ്റോറി എന്ന് പറയുന്നത്. അത്തരത്തിൽ നമുക്കും നമ്മുടെ ടാലൻസിനെ നർച്ചർ ചെയ്യാനുള്ള അവസരം ഉണ്ടാകുമാറാവട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Thank you very much.